കോതമംഗലം തങ്കളത്തെ കേബിൾ ടി.വി. ഓപ്പറേറ്റർ തങ്കളം പട്ടേരി വീട്ടിൽ അനസ് എം.പട്ടേരി അന്തരിച്ചു. 45 വയസ്സായിരുന്നു. ഫുട്ബോൾ മത്സരത്തിനിടെ കുഴഞ്ഞു വീണാണ് മരണം സംഭവിച്ചത്. ഖബറടക്കം വൈകുന്നേരം 5-ന് എളമ്പ്ര ജുമാ മസ്ജിദിൽ നടത്തും. സൗമ്യതയോടെയും ചുറുചുറുക്കോടെയും പ്രവർത്തന മേഖലകളിൽ സജീവമായിരുന്ന അനസ് എം.പട്ടേരിയുടെ അപ്രതീക്ഷിത വേർപാടുണ്ടാക്കിയ ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും. കോതമംഗലം കേബിൾ ടി.വി. ട്രസ്റ്റിന്റെയും കെ.സി.വി. ചാനലിന്റെയും സിഒഎയുടെയും മുൻ ഭാരവാഹിയായിരുന്നു അനസ്. കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനിലെ സജീവ അംഗമായിരുന്ന അനസ് എം.പട്ടേരി തങ്കളം മേഖലയിലെ ഓപ്പറേറ്ററായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അസോസിയേഷന്റെ വിവിധ തലങ്ങളിൽ ഭാരവാഹിത്വവും വഹിച്ചിട്ടുണ്ട്. അസോസിയേഷനുമായി ബന്ധപ്പെട്ട പരിപാടിക്കിടെ മരണമെത്തിയെന്നത് തികച്ചും യാദൃശ്ചികം. അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പറവൂരിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനിടെ അനസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണത്തെ തോൽപ്പിക്കാനായില്ല. കോതമംഗലം മേഖലയിൽ നിന്നുള്ള ഓപ്പറേറ്റർമാർക്കൊപ്പമാണ് അദ്ദേഹവും മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. കോതമംഗലത്ത് നിന്നുള്ള ഭാരവാഹികളും സ്ഥലത്തുണ്ടായിരുന്നു. അനസിന്റെ വിയോഗ വാർത്ത വലിയ ഞെട്ടലാണ് നാട്ടിലും ബന്ധുക്കൾക്കുമിടയിലുണ്ടാക്കിയത്. ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ താങ്ങും തണലുമാണ് നഷ്ടപ്പെട്ടത്. എല്ലാവരോടും എപ്പോഴും സൗമ്യതയോടെ ഇടപെട്ടിരുന്ന അനസ് എം.പട്ടേരി കേബിൾ ടി.വി. നെറ്റ്വർക്കിലെ ഉപഭോക്താക്കൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. നാട്ടിലെ പല പൊതുപ്രവർത്തനങ്ങളിലും അനസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കുടുംബത്തിലും കേബിൾ ടി.വി. മേഖലയിലും നാട്ടിലുമെല്ലാം ഒട്ടേറെ ഓർമ്മകൾ ബാക്കി വെച്ചാണ് അനസ് എം.പട്ടേരി യാത്രയായത്. KCV news, Kothamangalam.